നമസ്കാരം. ഇനി കെഎസ്ആർടിസിയെ സാമ്പത്തികമായി സഹായിക്കാൻ സാധിക്കില്ല എന്ന് സംസ്ഥാന ധനവകുപ്പിന്റെ അന്ത്യശാസനം. ജൂലൈ മാസത്തെ കെഎസ്ആർടിസി പെൻഷന്റെ ഫയൽ ധനവകുപ്പ് തിരിച്ചയച്ചു. കഴിഞ്ഞ ദിവസം ജൂൺ മാസത്തെ ശമ്പളത്തിന്റെ ആദ്യ ഗഡുവിന് ധനവകുപ്പിനെ സമീപിച്ചപ്പോഴും ഈ നിലപാട് വ്യക്തമാക്കിയ ശേഷമാണ് സർക്കാർ 30 കോടി അനുവദിച്ചത്. എന്നാൽ സഹായം തുടരേണ്ടതിന്റെ ആവശ്യകത ബോധ്യപ്പെടുത്തി വിശദമായ മറുപടി ഗതാഗത മന്ത്രി ധനവകുപ്പിന് നൽകിയിട്ടുമുണ്ട്. കെഎസ്ആർടിസി വർഷങ്ങൾക്ക് മുൻപ് എടുത്ത വായ്പ തിരിച്ചടയ്ക്കാത്തതിനെ തുടർന്ന് പ്രതിസന്ധിയിലായ കേരള ട്രാൻസ്പോർട്ട് ഡെവലപ്മെന്റ് ഫിനാൻസ് കോർപ്പറേഷന്റെയും കേരള ബാങ്കിന്റെയും നിലനിൽപ്പിനായി 625 കോടി രൂപയുടെ സഹായം ധനവകുപ്പ് കഴിഞ്ഞ മാർച്ചിൽ നൽകിയിരുന്നു. കെഎസ്ആർടിസിക്ക് വർഷങ്ങൾക്ക് മുൻപ് കെടിഡിഎഫ്സി വായ്പ നൽകിയത് ജില്ലാ ബാങ്കുകളിൽ നിന്ന് കടമെടുത്തായിരുന്നു. പലിശയും പിഴപ്പലിശയുമായി അത് 625 കോടിയായി വളർന്നതോടെ കെടിഡിഎഫ്സിയും ഒപ്പം ജില്ലാ ബാങ്കുകൾ ചേർത്ത് രൂപീകരിച്ച കേരള ബാങ്കും വലിയ പ്രതിസന്ധിയിലായി. കിട്ടാക്കടം കൂടിയതോടെ കെടിഡിഎഫ്സിക്കും കേരള ബാങ്കിനും റിസർവ് ബാങ്കിന്റെ കടുത്ത നിയന്ത്രണവും വന്നു. ഈ പ്രതിസന്ധി മറികടക്കാനാണ് മുഖ്യമന്ത്രി ഇടപെട്ട് 625 കോടി കെഎസ്ആർടിസിക്ക് നൽകിയത്. കെടിഡിഎഫ്സിയിൽ നിക്ഷേപിച്ച പണം തിരികെ വാങ്ങാൻ ഹൈക്കോടതിയിൽ നിക്ഷേപകർ ഹർജി നൽകിയതോടെയാണ് സർക്കാർ ഇടപെട്ടത്. 625 കോടി തന്നതിനാൽ ഇനി കെഎസ്ആർടിസിക്ക് മാസം തോറുമുള്ള സഹായവും പെൻഷൻ തുകയും നൽകാൻ ധനവകുപ്പിന് ആകില്ലെന്നും കെഎസ്ആർടിസി തന്നെ അത് കണ്ടെത്തണമെന്നും ഇപ്പോൾ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. 50 കോടി രൂപ ശമ്പളം നൽകുന്നതിനും 71 കോടി രൂപ പെൻഷൻ നൽകുന്നതിനും ധനവകുപ്പ് പണം നൽകുന്നുണ്ട്. പെൻഷൻ നൽകുന്നത് സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യമാണ്. ഇത് 6 മാസത്തിനുള്ളിൽ ധനവകുപ്പ് പലിശ സഹിതം ഈ ബാങ്കുകൾക്ക് തിരികെ നൽകുന്നതാണ് രീതി. അടുത്ത മാസം മുതൽ ഒറ്റത്തവണയായി ശമ്പളം നൽകുമെന്ന് മുഖ്യമന്ത്രി തന്നെ പ്രഖ്യാപിച്ചിരിക്കെയാണ് ധനവകുപ്പ് ഈ രീതിയിൽ നയം മാറ്റിയത്. ഇതോടെ ഗതാഗത വകുപ്പ് വെട്ടിലാവുകയും ചെയ്തു. ധനവകുപ്പ് തരുന്ന 50 കോടിക്ക് പുറമെ ബാങ്കിൽ നിന്ന് 30 കോടി കൂടി മാസാദ്യം തന്നെ ഓവർഡ്രാഫ്റ്റ് എടുത്ത് ശമ്പളം 5-ാം തീയതിക്ക് മുൻപ് നൽകാമെന്നായിരുന്നു ഗതാഗത വകുപ്പും കെഎസ്ആർടിസിയും കണക്കുകൂട്ടിയിരുന്നത്. കെഎസ്ആർടിസിയിൽ തുടർച്ചയായി ശമ്പളം മുടങ്ങുന്നതിൽ പ്രതിഷേധിച്ച് കെഎസ്ടി എംപ്ലോയീസ് സംഘ് 2 ദിവസം മുൻപ് സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ച് നടത്തിയിരുന്നു. ട്രാൻസ്പോർട്ട് ഭവനിൽ നിന്ന് സെക്രട്ടേറിയറ്റിലേക്ക് നടത്തിയ മാർച്ച് സംസ്ഥാന ജനറൽ സെക്രട്ടറി എസ് അജയകുമാറാണ് ഉദ്ഘാടനം ചെയ്തത്. സ്റ്റാലിന്റെ കോഴിയുടെ പൂടപറിക്കൽ തിയറി കെഎസ്ആർടിസിയിൽ സർക്കാർ നടപ്പിലാക്കുകയാണ്. 8 വർഷം കൊണ്ട് തൊഴിലാളി ദ്രോഹത്തിന്റെ നെല്ലിപ്പലക കണ്ടു. ചെരുപ്പിന്റെ അളവിനനുസരിച്ച് പാദം മുറിക്കുന്നത് പോലെയുള്ള പരിഷ്കാരങ്ങളാണ് കെഎസ്ആർടിസിയിൽ നടപ്പാക്കുന്നത് എന്നും അദ്ദേഹം ആരോപിച്ചു. സംസ്ഥാനത്ത് കെഎസ്ആർടിസി ജീവനക്കാരുടെ ആദ്യ ഗഡു ശമ്പളം നേരത്തെ വിതരണം ചെയ്തിരുന്നു. കഴിഞ്ഞ മാസത്തെ ശമ്പളമാണ് വിതരണം ചെയ്തത്. ഇതിനായിട്ടാണ് സർക്കാർ 30 കോടി രൂപ അനുവദിച്ചത്. കെഎസ്ആർടിസി ജീവനക്കാർക്ക് ഒറ്റത്തവണയായി പൂർണ്ണ ശമ്പളം നൽകാൻ സർക്കാർ ആലോചിക്കുന്നുണ്ടെങ്കിലും ഇതുവരെ അതിൽ തീരുമാനമായിട്ടില്ല.
ഇപ്പോൾ സർക്കാർ ധനസഹായം കൂടി ഇല്ലാതായതോടെ കെഎസ്ആർടിസി ശരിക്കും വെട്ടിലായിരിക്കുകയാണ്. ടിക്കറ്റേതര വരുമാനത്തിൽ വലിയ വർധനവുണ്ടായിട്ടുണ്ട് എന്ന് കെഎസ്ആർടിസിയും ഗതാഗത വകുപ്പും മന്ത്രിയും അവകാശപ്പെടുമ്പോഴും സ്വന്തം വകുപ്പിലെ ജീവനക്കാർക്ക് കൃത്യമായി ശമ്പളവും പെൻഷനും കൊടുക്കാൻ കെഎസ്ആർടിസിക്ക് സാധിക്കാത്തത് തീർച്ചയായിട്ടും വിമർശനത്തിന് വഴിവെച്ചിരിക്കുകയാണ്. കെഎസ്ആർടിസിയിൽ പുതിയ പരിഷ്കാരങ്ങളൊക്കെ തന്നെ നടപ്പിലാക്കുന്നുണ്ട്. പക്ഷേ ജീവനക്കാരുടെ ശമ്പളവും പെൻഷനും കൊടുക്കാതെ എന്ത് അടിസ്ഥാന സൗകര്യം നടപ്പിലാക്കിയിട്ടും കാര്യം ഇല്ല എന്നാണ് ജീവനക്കാരുടെ സംഘടനകൾ പറയുന്നത്.